R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്നൊരാൾ സമ്മതിച്ചിട്ടുണ്ട്. അതാരാണ്? A D G P M R Ajith Kumar. മുഖ്യമന്ത്രിയുടെ ഓഫീസിനാണ് എം ആർ അജിത് കുമാർ വിശദീകരണം നൽകിയത്. ഒപ്പം പഠിച്ചയാളുടെ ക്ഷണപ്രകാരം പോയതാണെന്നും സ്വകാര്യ സന്ദർശനമായിരുന്നു എന്നുമായിരുന്നു വിശദീകരണം. പൂരം കലക്കാനായിരുന്നു കൂടിക്കാഴ്ചയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. കൂടുതൽ വിവരങ്ങൾ രാഹുൽ ജി നാസ് നൽകും. രാഹുൽ, good morning. അങ്ങനെ ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ എന്ന് ചോദിക്കുന്നത് പോലെയായി പോയി. ഒടുവിൽ പറഞ്ഞു അങ്ങനെ സന്ദർശനം നടത്തി, പക്ഷെ അത് സ്വകാര്യ സന്ദർശനമായിരുന്നു എന്ന്. എന്താണ് വിശദാംശങ്ങൾ രാഹുൽ?
മോദി, ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. അതായത് പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നു, ഇത് ഇത് പല ചോദ്യങ്ങളുണ്ടാകുന്നു. ഇത് കഴിഞ്ഞ ദിവസമാണ് വി ഡി സതീശൻ പോലും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ഇത്തരത്തിൽ R S S general secretary Dattatreya ഹൊസബാലയെ കാണാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അതിന് ഉത്തരം നൽകേണ്ട ബാധ്യത A D G P M R അജിത്കുമാറിനുമൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് അദ്ദേഹം സമ്മതിക്കുന്നു. അതായത് ആ ദിവസം തൃശ്ശൂരിൽ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് അദ്ദേഹം R S S general secretary കണ്ടു എന്ന് പറയുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചതാണ്. ഇത് ഇത് ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ നിഷേധിക്കട്ടെ, അപ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തുവിടാമെന്ന് വി ഡി സതീശൻ പറയുന്നു. അത്തരത്തിലുള്ള വലിയ ആരോപണത്തിന്റെ മേഘങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നത്. അത് എ ഡി ജി പി തന്നെ പറയുന്നു താൻ അന്ന് തൃശ്ശൂരിൽ പോയി കണ്ടിരുന്നു എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം അന്ന് ഔദ്യോഗിക വാഹനത്തിലല്ല പോയത് എന്നുള്ളതാണ്. ആർ എസ് ഈ ആർ എസ് എസിന്റെ പോഷക സംഘടനയായ പോഷക സംഘടനയായ ഈ വിജ്ഞാന ഭാരതിയുടെ ഭാരവാഹിക്കൊപ്പമാണ് അന്ന് ആ കൂടിക്കാഴ്ചയ്ക്ക് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എ ഡി ജി പി ആണ്, ക്രമസമാധാന ചുമതലയുള്ള വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹം ഇത്തരത്തിൽ ഔദ്യോഗികമായ കാര്യത്തിന് അല്ലെങ്കിൽ അനൗദ്യോഗികമായ കാര്യത്തിന് പോകുമ്പോൾ കൃത്യമായി പ്രോട്ടോകോളുകൾ പാലിക്കേണ്ടതാണ്. ഇദ്ദേഹം പറയുന്നത് സ്വകാര്യ ചടങ്ങാണ്, സഹപാഠി വിളിച്ചതിന്റെ ഭാഗമായി പോയെന്നാണ്. യഥാർത്ഥത്തിൽ എ ഡി ജി പി പോകുമ്പോൾ ഔദ്യോഗിക വാഹനത്തിലാണ് പോകുന്നതെങ്കിൽ ലോഗ് ബുക്ക് ഉണ്ട്, ആ ലോഗ് ബുക്ക് പരിശോധിച്ചാൽ എവിടെയൊക്കെ പോയെന്ന് മനസ്സിലാകും. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം സ്വകാര്യ വാഹനത്തിലാണ് പോകുന്നത്. അപ്പം ഈ ഔദ്യോഗിക വാഹനം പോലും ഒഴിവാക്കുന്നു എന്നുള്ള കാര്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായി ആർ എസ് എസുമായി എത്തരത്തിലാണ് നിലവിലെ സർക്കാർ രാഷ്ട്രീയമായ പോരാട്ടത്തിലാണെന്ന് നമുക്കറിയാം. ആ ഒരു ഘട്ടത്തിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പോകുന്നു എന്ന് പറയുമ്പോൾ, അത് സർക്കാരിനെ അറിയിക്കാതെ പോകുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം പി വി അൻവർ സൂചിപ്പിച്ചതുപോലെ എത്രമാത്രം കുത്തഴിഞ്ഞ് കിടക്കുകയാണ് ക്രമസമാധാന വിഭാഗം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇനിയുള്ള ഏറ്റവും
രാഹുൽ, പക്ഷേ നേരത്തെ മുതൽ തന്നെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ആരോപണം ഇങ്ങനെയൊക്കെയാണ് ബി ജെ പിക്കും ആർ എസ് എസിനുമൊക്കെ സംഘപരിവാർ ശക്തി ശക്തികൾക്കെതിരെ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമാണ് എന്നൊരു ആരോപണമാണ് തുടക്കത്തിലേ ഉള്ളത്. അങ്ങനെയെങ്കിൽ സർക്കാരുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന എം ആർ അജിത് കുമാർ എന്തിന് ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്നൊരു ചോദ്യം, അത് നേരെ ചെന്ന് തറയ്ക്കുന്നത് മുഖ്യമന്ത്രിയിലേക്കും സർക്കാരിലേക്കും തന്നെയല്ലേ?
തീർച്ചയായും മോത്തി, അതായത് ഇത് ഈ സന്ദർശനം നടക്കുമ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് കൃത്യമായ റിപ്പോർട്ട് നൽകിയിരുന്നു, അത് ഡി ജി പിക്ക് നൽകിയിരുന്നു, ഇന്റലിജൻസ് വിഭാഗത്തിന് നൽകിയിരുന്നു. അതായത് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടന്നു എന്ന്. എന്നാൽ ഇത് വിവരാവകാശ രേഖയല്ലാത്തത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തു വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിവരം പുറത്തു വരുമ്പോൾ തന്നെ അത് അഡ്രസ്സ് ചെയ്യപ്പെടണം എന്നുള്ളത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു അന്തർധാര, അതായത് Thrissur pooram ഉൾപ്പെടെ അട്ടിമറിക്കാൻ പോലീസ് ശ്രമം നടത്തി. അത് അത് ബി ജെ പിയും അല്ലെങ്കിൽ ആർ എസ് എസുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിലാണെന്ന് പറയുമ്പോൾ അതിന് ആക്കം കൂട്ടുന്ന, അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സമ്മതമാണ് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വെളിപ്പെടുത്തലാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മോദി സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തന്നെ വലിയ ചുമതലയുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരവുമല്ല ഈ കൂടിക്കാഴ്ചയെന്ന് ബോധ്യപ്പെടുത്തേണ്ട വലിയ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്നു ചേർന്നിരിക്കുകയാണ്. എം ആർ അജിത് കുമാർ എന്തായാലും സ്വകാര്യ സന്ദർശനം എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ്. എന്നാൽ അങ്ങനെ കൈയൊഴിയാൻ കഴിയില്ല. കാരണം അദ്ദേഹം പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന ആളാണ്. അതുമാത്രമല്ല, അദ്ദേഹം കണ്ട ആളെന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന ഒരു വ്യക്തിയെ കൂടിയാണ്. അന്ന് ആർ എസ് എസിന്റെ ക്യാമ്പ് നടക്കുകയാണ്. അതിനുശേഷമാണ് Thrissur pooram ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അല്ലെങ്കിൽ പി വി അൻവർ ഉൾപ്പെടെ ഉന്നയിച്ച കാര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെയാണ്. മോത്തി
രാഹുൽ, നേരത്തെ L D F convener E P ജയരാജനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന്റെ കാരണം പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും വ്യക്തമായ വിശദീകരണം അതിന് നൽകാൻ കഴിഞ്ഞില്ല എന്നുമൊക്കെയുള്ളതാണ്. അതൊരു വലിയ ആരോപണമായി സർക്കാരിന് നേരെ ഉണ്ടായിരുന്നു, പാർട്ടിക്ക് നേരെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ സാഹചര്യത്തിൽ സർക്കാരുമായും പാർട്ടിയുമായും ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ് എം ആർ അജിത് കുമാർ എന്ന നിലയിൽ ഈ തരത്തിലൊരു രാഷ്ട്രീയ ആരോപണം വരുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നടപടിക്ക് സാധ്യതയുണ്ടോ?
മോദി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇ പിയുടെ കാര്യം സൂചിപ്പിച്ചപ്പോൾ അതിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, അദ്ദേഹത്തിന് മുന്നണിയുടെ മുന്നോട്ട് പോക്കിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ പരിമിതികളുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് പ്രകാശ് ജാവദേക്കറുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ച, അതിൽ നടത്തിയ പ്രതികരണങ്ങളൊക്കെ അതിന്റെ ഭാഗമായി വന്നു എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ ഇതും സമാനമായി അല്ലെങ്കിൽ ഒരു തരത്തിൽ അതിലും ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു കാര്യമായി വരികയാണ്. കാരണം എ ഡി ജി പി ആണ്, ക്രമസമാധാന ചുമതലയുള്ള വ്യക്തിയാണ് ഈ പോയി കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നടപടി. നടപടി എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പ്രതിപക്ഷം ഉന്നയിച്ചത് ഇദ്ദേഹത്തെ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റാതെ എന്ത് അന്വേഷണമാണ് നിങ്ങൾ നടത്തുന്നതാണ് അവർ ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചത്. അതിൽ ഡി ജി പി മാത്രമാണ് എ ഡി ജി പിക്ക് മുകളിൽ പദവിയുള്ളത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അത് പ്രഹസനമാണെന്ന് പല തരത്തിൽ പറയുന്നുണ്ടായിരുന്നു. കാരണം ബാക്കി അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെല്ലാം എ ഡി ജി പിക്ക് താഴെ മാത്രം പദവിയുള്ള ഉദ്യോഗസ്ഥരാണ്. അത്തരത്തിൽ ഒരു സംഘം ഉണ്ടാക്കുമ്പോൾ ഇത്തരത്തിലാണോ അന്വേഷണം നടത്തേണ്ടതെന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇനി എന്തായാലും ഇത്തരത്തിലൊരു വെളിപ്പെടുത്തലോട് വന്നതിന് വന്ന സാഹചര്യത്തിൽ എ ഡി ജി പി ആ സ്ഥാനത്ത് നിന്ന് മാറ്റാതെ ഒരു അന്വേഷണം നടത്തുന്നത് വലിയ വിമർശനത്തിനിടയാക്കും. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം ഇത്തരത്തിൽ അവിടെ ഉറച്ചു നിൽക്കുമോ എന്ന് പോലും ചോദ്യം ഉന്നയിക്കുന്ന കാര്യമാണ്. കാരണം സ്വകാര്യ സന്ദർശനമാണെങ്കിൽ പോലും അദ്ദേഹം വഹിക്കുന്ന പദവി, അതിനുശേഷമുണ്ടായ ആരോപണങ്ങൾ, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുത്തുമ്പോൾ ഇതിന്റെ കാര്യങ്ങൾ വലിയ ഗൗരവത്തിലാണ് മോത്തി പോകുന്നത്.